ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, അത് പൂർണ്ണമായും സ്ഥിരീകരിക്കാൻ കഴിയില്ല എങ്കിൽ പോലും ഒരു സമാധാനത്തിന്റെ ഒരു സൂചന എന്നതാണ്. ഇറാനും ഇസ്രയേലും വെടിനിർത്തലിന് ധാരണയായി എന്ന സുപ്രധാന പ്രഖ്യാപനം നടത്തിയിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് donald trump ആണ്.
ഉടൻ വെടിനിർത്തൽ പ്രാബല്യത്തിലാകുമെന്നും ട്രംപിന്റെ പ്രഖ്യാപനം. എന്നാൽ ഇറാനും ഇസ്രയേലും ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നില്ല.
വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് അശ്വജിത് സി ചേരുന്നു. അശ്വജിത്, വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനമാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ പാക് സംഘർഷ സമയത്തും ട്രംപ് നേരത്തെ കൂട്ടി ചില പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് കണ്ടതാണ്. ഇതിൽ ഏതെങ്കിലും വിധത്തിൽ ഇസ്രയേലോ ഇറാനോ ഇതിനെ അനുകൂലിക്കുന്നോ സ്ഥിരീകരിക്കുന്നതായി എന്തെങ്കിലും സൂചനകൾ നൽകുന്നുണ്ടോ, അതോ ട്രംപിന്റെ മുൻകൂട്ടിയുള്ള പ്രഖ്യാപനമായി മാത്രം ഒതുങ്ങുമോ? പക്ഷേ അങ്ങനെ തള്ളിക്കളയാനും കഴിയില്ല.
ദിവിഷ്, തീർച്ചയായിട്ടും തള്ളിക്കളയാൻ കഴിയില്ല. നിലവിലെ സാഹചര്യത്തിൽ ഇതിലൊരു പ്രസക്തം തന്നെയാണ് ട്രംപ് നടക്കി നടത്തിയിരിക്കുന്ന പ്രഖ്യാപനം. കാരണം ഇറാന്റേതായി ഒരു ഔദ്യോഗികമായ ഒരു പ്രതികരണം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് തങ്ങൾക്ക് ഈ യുദ്ധം തുടരാൻ ആഗ്രഹമില്ല, പക്ഷേ israel ആദ്യം അവസാനിപ്പിക്കാതെ, ആക്രമണം israel അവസാനിപ്പിക്കാതെ തങ്ങൾ അവസാനിപ്പിക്കില്ല എന്നതാണ് ഏറ്റവും ഒടുവിൽ iran ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് പരിപൂർണമായി തള്ളുന്നുമില്ല, എന്നാൽ പരിപൂർണമായി അംഗീകരിക്കുന്നുമില്ല. israel ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുമില്ല. അപ്പോൾ നിലവിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഒരുപക്ഷെ ലോകം തന്നെ ചർച്ച ചെയ്യുന്നത് ട്രംപിന്റെ ഈ പ്രഖ്യാപനം ആസ്പദമാക്കിയാണ്. പക്ഷേ അതിലൊരു ഔദ്യോഗിക സ്ഥിരീകരണം മാത്രമാണ് ഇനി വരാനുള്ളത്. ഒരുപക്ഷെ അടുത്ത മണിക്കൂറുകളിൽ തന്നെ ഇതിലൊരു ധാരണയിലെത്താനുള്ള സാധ്യതയും അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. പക്ഷേ പ്രശ്നം അവിടെയല്ല. ഈ പ്രഖ്യാപനം വന്ന് മണിക്കൂറുകൾക്കകം തന്നെ ഇറാനും ഇസ്രായേലും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം തുടരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം പ്രകാരം ഇസ്രായേലിലെ ബെർഷബ നഗരത്തിൽ കാര്യമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇറാന്റെ മിസൈലുകൾ പതിച്ച് നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന തരത്തിൽ വിവരങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ ഒരു വശത്ത് ഈ യുദ്ധം അവസാനിക്കുന്നു, ധാരണയിലെത്തി, സീസ് ഫയർ എന്നൊക്കെ പറയുമ്പോൾ പോലും തൊട്ടപ്പുറത്ത് ഇരുവരും ആക്രമണം അങ്ങോട്ടും ഇങ്ങോട്ടും തുടരുകയാണ്. എത്രയും പെട്ടെന്ന് ഒരുപക്ഷെ ഇതിലൊരു സൊല്യൂഷൻ ഇനി വരേണ്ടത് അനിവാര്യമാണ്.
ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു പ്രഖ്യാപനം വരുമ്പോൾ ആദ്യം iran അതിനെ നിഷേധിക്കുകയാണ് ചെയ്തത്. പിന്നീടാണ് ഇതിലൊരു സൂചനകൾ നൽകുന്നത്. അതായത് israel അവസാനിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങളും അവസാനിപ്പിക്കാം എന്ന നിലയ്ക്ക്. ഇത് പക്ഷേ ഇപ്പോ അമേരിക്കയാണ് ഈ സമാധാന ശ്രമം നടത്തുന്നത്, ഞാനാണ് പ്രഖ്യാപിക്കുന്നത് ഒക്കെ ട്രംപ് പറയുന്നുണ്ടെങ്കിലും ഇത് കൂടുതൽ മോശമായതിന്റെ എല്ലാ കാരണവും ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷാവസ്ഥയെ യുദ്ധത്തിന്റെ അവസ്ഥയിലേക്ക്, അതും മറ്റു രാജ്യങ്ങൾ കൂടി ഉൾക്കൊള്ളുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചതിൽ വലിയ പങ്ക് അവർക്കുണ്ട്. ഇപ്പോ ഖത്തറിന് നേരെ നടത്തിയ ആക്രമണം മറ്റൊരു രാജ്യം കൂടി വരികയാണ്. iran നേരത്തെ ഇസ്രയേലിന് പറഞ്ഞ അതേ കാര്യം, തങ്ങളുടെ പരമാധികാരത്തിന് മേൽ ചോദ്യം ചെയ്തു എന്ന അതേ കാര്യം ഖത്തറിന് നേരെ നടന്നിരിക്കുകയാണ്. ഇതിന് ഒരു മുഴുവനായ വ്യാപകമായ പരിഹാരം ഉണ്ടാവണമല്ലോ.
മാധു, തീർച്ചയായിട്ടും ഖത്തറാണ് ഇതിൽ മധ്യസ്ഥ വഹിച്ച് എന്ന തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ, അതായത് ഇറാനും ഇസ്രായേലിനും ഇടയിൽ അമേരിക്കയുടെ കൂടെ ഒരു മേൽനോട്ടത്തിൽ ഖത്തറിന്റെ കൂടെ മധ്യസ്ഥതയിലാണ് ഈ ഒരു സീസ് ഫയർ ധാരണയിലേക്ക് എത്തിയത്, വെടിനിർത്തൽ ധാരണയിലേക്ക് എത്തിയത് എന്ന തരത്തിലും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഏതെല്ലാം രാജ്യങ്ങൾ ഇതിൽ ഇടപെട്ടു അല്ലെങ്കിൽ ഖത്തറിന്റെ നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടായോ എന്നറിയില്ല. പക്ഷേ മാധു തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ട്രംപ് ഇതിലൊരു മധ്യസ്ഥന്റെ റോൾ വഹിച്ചു എന്ന് നമുക്ക് ഒരു തരത്തിലും വ്യാഖ്യാനിക്കാൻ കഴിയില്ല. കാരണം ഈ യുദ്ധം തുടങ്ങിയത് ഇസ്രായേലാണ് എങ്കിൽ പോലും അതിൽ പിന്നിൽ നിന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചതും സഹായം ചെയ്തതും ഇപ്പോൾ നേരിട്ട് തന്നെ ഇറാനെ ആക്രമിച്ചതും ഈ യുദ്ധത്തിന്റെ ഒരു ഭീതി വളരെ വ്യാപ്തി കൂട്ടിയതുമൊക്കെ ട്രംപിന്റെ ഇടപെടൽ അല്ലെങ്കിൽ അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടലൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ട്രംപിന് നിലവിലൊരു മധ്യസ്ഥന്റെ റോൾ വഹിച്ച് ഞാനിതാ എല്ലാം അവസാനിപ്പിച്ച അവസാനിപ്പിക്കാനുള്ള എല്ലാ നിർണായക ശ്രമവും നടത്തി എന്ന തരത്തിൽ പറഞ്ഞൊഴിയാനൊന്നും കഴിയില്ല. ഇതിന്റെ പരിപൂർണമായ ഉത്തരവാദിത്തത്തിൽ ഒരു ഉത്തരവാദിത്തം ട്രംപിനും കൂടിയുണ്ട്.
ശരിയാണ്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഖത്തർ ഇറാന്റെ ആക്രമണത്തിന് പിന്നാലെ ഖത്തർ നടത്തിയ അല്ലെങ്കിൽ മുന്നറിയിപ്പ് സന്ദേശമുണ്ട്. ഇത് ഞങ്ങളുടെ പരമാധികാരത്തിനെതിരെയുള്ള ലംഘനമാണ് എന്ന് പറയുമ്പോൾ തന്നെ ഖത്തർ അതിൽ അവസാനമായി സൂചിപ്പിക്കുന്നത് ഇറാൻ ഇസ്രായേൽ സംഘർഷമുണ്ടാകുമ്പോൾ ആദ്യം തന്നെ ഇറാന് വേണ്ടി അല്ലെങ്കിൽ ഇറാന് പിന്തുണ പ്രഖ്യാപിച്ച രാജ്യങ്ങളൊന്നാണ് നമ്മൾ. എന്നിട്ടും ഈ നിലയിലേക്ക് കാര്യങ്ങൾ പോയി എന്നതിലൊരു വളരെ നിരാശ ഖത്തർ പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ ഒരുപക്ഷെ ഇപ്പോൾ അശ്വജിത്ത് സൂചിപ്പിച്ച പോലെ ഇന്നലെ ഉണ്ടായ ആക്രമണങ്ങൾ കൂടുതൽ ഗൾഫ് രാജ്യങ്ങളെ വേഗത്തിൽ ഈ പ്രശ്നത്തിൽ ഇടപെടാൻ പ്രേരിപ്പിക്കുന്നതാകാനുള്ള സാധ്യതയെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.
തീർച്ചയായും, കാരണം അവരുടെ സാമ്പത്തിക ശേഷിയെ, സാമ്പത്തിക അവസ്ഥയൊക്കെ വലിയ തോതിൽ ബാധിക്കുന്ന ഒന്നാണ് ഒരു യുദ്ധത്തിലേക്ക് പോവുക എന്നൊന്നും പറയുന്നത്.
അതെ അതെ
ഗൾഫ് രാജ്യങ്ങൾ അതിസമ്പന്നമാണ് എന്നിരുന്നാൽ പോലും അവ അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ്.
കഴിയാത്ത.
അതുകൊണ്ട് തന്നെ പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമം ലോകവ്യാപകമായി നടക്കട്ടെ.